എൻ്റെ പൊന്നെ എങ്ങനെ പറയാം, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കോഴിക്കാനം വളരെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഞാൻ പോയിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കോഴിക്കാനം ഒന്ന് കറങ്ങടിച്ചിട്ട് വന്നാലോ.
ഇന്നത്തെ എൻ്റെ വീഡിയോ ആരംഭിക്കുന്നത് നമ്മുടെ സ്വന്തം ഏലപ്പാറയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഏലപ്പാറയിൽ ഇവിടെ നിന്നുള്ള ഈ തിരിവ് പലപ്പോഴും എനിക്ക് കുറച്ച് റിസ്ക് ആയിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു റൗണ്ട് കണ്ണാടി വന്നാൽ കുറച്ചൊക്കെ മാറ്റം വന്നെങ്കിലോ. നമ്മുടെ ഏലപ്പാറ താഴത്തെ സ്റ്റാൻഡിൽ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന ഈ വഴിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അങ്ങ് ദൂരെ കാണുന്ന ആ മലയുണ്ടല്ലോ, അത് നമ്മുടെ ഏലപ്പാറ കുരിശുമലയാണ് കേട്ടോ. പണ്ട് ഏലപ്പാറ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു രാജാവാണ് കേട്ടോ ഇത്. പണ്ട് ഒരുപാട് ബസ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ചിലങ്ക, കട്ടക്കയം, അങ്ങനെ കുറേ ബസ്സുകൾ. ഇതാണ് ഏലപ്പാറയിൽ നിന്ന് 4-5 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന കോഴിക്കാനം എന്ന കൊച്ചു ഗ്രാമം. എന്ത് രസമാണല്ലേ ഇവിടുത്തെ കാഴ്ചകൾ. ഒരു തമിഴ്നാട് ടച്ച് വരുന്ന ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ തേയിലക്കാടിന്റെ നടുവിലായി ഒരു കുളം കാണാം. ഇവിടെ നിന്നുള്ള കാഴ്ച തന്നെ അതിമനോഹരമാണ് കേട്ടോ. എന്നാൽ പിന്നെ അവിടെ പോയിട്ടേ ഉള്ളൂ. സത്യത്തിൽ അങ്ങോട്ടുള്ള വഴി എനിക്കറിയില്ല. കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ അങ്ങോട്ടുള്ള വഴി കണ്ടുപിടിച്ചു ഗൈസ്.
ഈ കിടക്കുന്ന വഴിയാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും പോയി നോക്കാം. ആ വഴി അല്ലെങ്കിൽ എനിക്കൊന്നും അറിയില്ല, നോക്കാം. കോഴിക്കാനം എന്നാ ബ്യൂട്ടിഫുൾ അല്ലേ, എന്നാ രസമല്ലേ കോഴിക്കാനം കാണാനായിട്ട്. മരങ്ങളും കുന്നുങ്ങളൊക്കെ ആയിട്ട് പ്രത്യേക ഒരു അടിപൊളി മുഖം കേട്ടോ. പക്ഷെ വഴി മേള് വരെ കുഴപ്പമില്ല. ഇവിടെ വെച്ചിട്ട് നമുക്ക് എന്താണ് കട്ടറൊക്കെ കേട്ടോ. എന്നാലും അടിപൊളി കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ ചാടി ചാടി പോകണമെന്നുള്ളത് കൊണ്ട് പ്രശ്നം മാത്രമേ ഫീൽ ചെയ്യുന്നു. ചെറിയ ചെറിയ അരുവികളൊക്കെ ഉണ്ട് കേട്ടോ, പൊളിയായിരിക്കും. ഇത് നോക്കാം. ഇത് എങ്ങോട്ടാ പോകുന്നത് പോലും എനിക്ക് എത്ര നിശ്ചയില്ല. ഓ ഗൈസ്, എന്നെ വൈബ് സ്ഥലമല്ലേ എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ. ഗൈസ്, ഇവിടെ എന്തോ ടാറിങ് ഉണ്ട് കേട്ടോ. ഇവിടെ ചെറിയ അമ്പലങ്ങളൊക്കെ കേട്ടോ. നല്ല രസമുണ്ടല്ലോ വഴികളൊക്കെ കാണാൻ. ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് തന്നെ കൊള്ളാല്ലേ.
ഇവിടെ നല്ല രസമുണ്ടല്ലേ? ഇതെന്താന്ന് എനിക്കറിയില്ല ഗൈസ്. ആറ് ബംഗ്ലാവോ കാര്യങ്ങൾ എന്തൊക്കെയാന്ന് തോന്നുന്നത് അല്ലേ ഗൈസ്? എന്ത് രസമല്ലേ? ഇതെന്താന്ന് എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം ഗൈസ്. ഓ, എന്നാ ബ്യൂട്ടിഫുൾ ആന്ന് നോക്കി. നല്ല രസമല്ലേ ഇവിടെ കാണാനായിട്ട്. ചക്കൻ കിടക്കുന്നുണ്ടോ? ചക്കൻ കിടക്കുന്ന നല്ല രസമുണ്ട്. കാറ്റൊക്കെ ഉണ്ട്, ചെറിയ കാറ്റൊക്കെ വീശുന്നുണ്ട് ട്ടേ. പൊളിയാണ്. ഓട്ടോയൊക്കെ പോകുന്നുണ്ടോ ഗൈസ്? കാണാൻ പറ്റുന്നുണ്ടോ? അറിയത്തില്ല. ഭയങ്കര സെറ്റപ്പായിട്ട് എനിക്ക് തോന്നുന്നുണ്ടോ, ഒരു രക്ഷയില്ല. ഇവിടെ അത്രയും ദൂരം ടാർ ചെയ്യാതെ ഇത്രയും മാത്രം ഇങ്ങനെ ടാറിങ് വന്നെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ അതിലേ വല്ല ഇങ്ങോട്ട് വരാനുള്ള വഴിയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് ബാക്കിയുള്ള സ്ഥലം കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാവേ. ഈ വഴി അടിപൊളി കേട്ടോ, വഴി. പിന്നെ പച്ചപ്പല്ലേ മോൻ, പിന്നെ അടിപൊളിയായി. ഡേഞ്ചർ ആണ്, അപകടമാണ് കേട്ടോ. ഇവിടെയൊക്കെ വരുന്ന അപകടം കേട്ടോ, അപകടം എന്നൊക്കെ എഴുതിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മളിത് ഇറങ്ങാനൊന്നും പോണില്ല. പക്ഷേ ജസ്റ്റ് ഇതൊന്ന് കണ്ടപ്പോ എനിക്ക് ജസ്റ്റ് ഇത് വീഡിയോ എടുക്കാൻ തോന്നി. അവിടെ നോക്കിയപ്പോ അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. നല്ല രസം കേട്ടോ. ഇവിടെ വരണം, അതിന്റെ സെറ്റപ്പ് ഉണ്ടല്ലേ കണ്ടോ, അടിപൊളിയല്ലേ? ഒക്കെ ഇവിടെ വണ്ടി നിർത്താം, എന്നിട്ട് കുറെ വീഡിയോസ് ഒക്കെ എടുക്കാം അല്ലേ? കുറച്ചുകൂടെ അപ്പുറത്തോട്ട് പോയാലോ, രണ്ട് വണ്ടി ഓടിയിട്ട് ഇവിടെ നടന്നു പോകാം അല്ല.
ഗൈസ്, ഇവിടെ അൺസേഫ് സോൺ ആണ് കേട്ടോ. അതുമല്ല ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയും കൂടിയാണ്. മുകളിൽ നിന്ന് നോക്കിയപ്പോൾ ഒരുപാട് ഭംഗി തോന്നി, ഇവിടെ എത്തിയപ്പോൾ അതിലേറെ ഭംഗി.
വെൺമതികല ചൂടും വിണ്ണിൻ ചാരുതയിൽ
പൂഞ്ചിറകുകൾ നേടി വാനിൻ അതിരുകൾ തേടി
പറന്നേറുന്നു മനം മറന്നാടുന്നു.
സ്വപ്നങ്ങൾ നെയ്തും നവരത്നങ്ങൾ പെയ്തും
സ്വപ്നങ്ങൾ നെയ്തും നവരത്നങ്ങൾ പെയ്തും.
അറിയാതെ അറിയാതെ അമൃത സരസിൻ കരയിൽ.
ഗൈസ്, അടുത്ത നമ്മൾ ഹെലിബറിയുടെ വീഡിയോ ചെയ്തായിരിക്കും. അപ്പം ഹെലിബറിയിൽ അടിപൊളി പ്ലേസ് ഒക്കെ ഉണ്ട്, ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ എനിക്ക് അവിടെ വരാൻ പറ്റത്തുള്ളൂ. ഹെലിബറിയക്കാർ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ നിങ്ങളുടെ ആയിരിക്കും. അപ്പം കോഴിക്കാനത്തുള്ള അടിപൊളി വീഡിയോ ആണിപ്പം നമ്മൾ കണ്ടത്. നല്ല വ്യൂ ആണ്, നല്ല രസമാണ്. കോഴിക്കാനം നമ്മുടെ ഏലപ്പാറയിൽ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ഏകദേശം ഒരു 4-ഓ 5-ഓ കിലോമീറ്ററോ ദൂരം മാത്രമേ ഉള്ളൂ കോഴിക്കാനത്തിന്. അപ്പോൾ എന്ത് ബ്യൂട്ടിഫുള്ളല്ലേ ഈ കോഴിക്കാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കോഴിക്കാനം ഇങ്ങനെയാണ്, ഹെലിബറി എങ്ങനെയായിരിക്കും. അപ്പോൾ അടുത്ത് നമ്മൾ ഹെലിബറിയ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ഹെലിബറി അറിയാവുന്ന അടിപൊളി സ്പോട്ടുകൾ കമൻറ്റ് ചെയ്യുക, ഞാൻ ഉറപ്പായിട്ടും അവിടെ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഫേസ്ബുക്കിൽ സപ്പോർട്ട് ചെയ്യുന്നവരും ദയവായി ഫേസ്ബുക്കിൽ ഫോളോ ചെയ്ത് കൂടെ കൂടുക. അപ്പം എൻ്റെ എല്ലാ വീഡിയോകളും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.